ഇടുക്കിയിൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് ബന്ധം വഷളാകുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ സ്ഥാനം വെച്ചുമാറുന്നത് സംബന്ധിച്ച തർക്കമാണ് കാരണം. യു ഡി എഫ് തീരുമാനം ലംഘിച്ച കേരള കോൺഗ്രസുകാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ വണ്ണപ്പുറം പഞ്ചായത്തിൽ പി ജെ ജോസഫിനെ തടയുമെന്ന് പ്രഖ്യാപനവുമായി യു ഡി എഫിലെ മറ്റു കക്ഷികൾ രംഗത്തിറങ്ങി.
വണ്ണപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ധാരണയനുസരിച്ച് കേരള കോൺഗ്രസ് അംഗത്തെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു ഡി എഫിലെ മറ്റ് കക്ഷികൾ പിന്തുണച്ചിരുന്നു. എന്നാൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസുകാർ കാലുവാരി. എൽ ഡി എഫ് അംഗം വൈസ് പ്രസിഡന്റുമായി. ഇതോടെയാണ് മറ്റു പാർട്ടികൾ കേരള കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നത്. ജില്ലയിലെ പ്രമുഖ നേതാക്കന്മാരുടെ പിന്തുണയോടെയാണ് കേരള കോൺഗ്രസ് ഇത്തരത്തിൽ പ്രവർത്തിച്ചതെന്നാണ് ഇവരുടെ ആരോപണം. കുറ്റക്കാരായ കേരള കോൺഗ്രസുകാർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ മന്ത്രി പി ജെ ജോസഫിനെ വഴിയിൽ തടയുമെന്നും നേതാക്കൾ പറഞ്ഞു.
മന്ത്രിയെ വഴിയിൽ തടയുന്നത് കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ ഇത്ര കുറ്റകരമായ രാഷ്ട്രീയ മര്യാദ ലംഘനം നടത്തിയിട്ടും അവരെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നടപടി സ്വീകരിക്കാൻ കഴിയാത്ത മന്ത്രിയുടെയും മന്ത്രിയുടെ പാർട്ടി നേതാക്കന്മാരുടെയും നടപടി അംഗീകരിക്കാൻ കഴിയില്ല. നടപടി എടുത്തില്ലെങ്കിൽ മന്ത്രിയെ വഴിയിൽ തടയുകയും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റെയും അതുപോലെ തന്നെ മന്ത്രിയുടെയും പൊതുപരിപാടികൾ ബഹിഷ്കരിക്കുകയും ചെയ്യാനാണ് നിങ്ങളുടെ തീരുമാനം.
ജില്ലയിലെ വാഴത്തോപ്പ്, മണക്കാട് തുടങ്ങി നിരവധി പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് പിന്തുണയോടെ കേരള കോൺഗ്രസ് അധ്യക്ഷപദം പിടിച്ചിട്ടുണ്ട്. ചില ബാങ്ക് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫും കേരള കോൺഗ്രസും ഒന്നിച്ചാണ് മത്സരിച്ചത്. ജില്ലയിൽ മുന്നണി ബന്ധം തകർന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടും ഉചിതമായ നടപടി സ്വീകരിക്കാൻ കോൺഗ്രസിനോ യു ഡി എഫിനോ കഴിയുന്നുമില്ല. മന്ത്രിയെ തടയുന്ന ഘട്ടം വരെ കാര്യങ്ങൾ എത്തിയ സാഹചര്യത്തിൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് തർക്കം തെരുവ് യുദ്ധത്തിലേക്ക് എത്താനും സാധ്യതയുണ്ട്. REPORTER, Idukki.